അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ وعلى آله وصحابه الفائزين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين هم لأماناتهم وعهدهم راعون. وقال شفيعنا رسول الله صلى الله عليه وسلم: لا إيمان لمن لا أمانة له ولا دين لمن لا عهد له. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഈ മഹത്തരമായ ഭവനത്തിൽ ഈ മഹത്തരമായ ദിവസത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, കാരണവന്മാർ, മക്കൾ, മാതാപിതാക്കൾ ആരെല്ലാമുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ഖബർ ജീവിതം സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഇരുത്തത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളിൽ നിന്ന് വിട്ടുപൊറുത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അമാനത്തുകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ് അമാനത്ത്. ഈ അമാനത്ത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒന്നാണ്. എന്ന് വെച്ചാൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതായിക്കൊള്ളട്ടെ, കരാർ ചെയ്തതായിക്കൊള്ളട്ടെ, ഏതെങ്കിലും ഒരു പദവിയുമായി ബന്ധപ്പെട്ടതായിക്കൊള്ളട്ടെ, അത് നമ്മൾ കൃത്യമായി ചെയ്യുമ്പോഴാണ് അമാനത്തിനെ കൃത്യമായി നാം കൈകാര്യം ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതിനെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരിക്കൽ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ വന്നുകൊണ്ട് പ്രവാചക സന്നിധിയിൽ പറയുകയാണ്, ആവലാതി പറയുകയാണ്, അല്ലയോ നബിയെ, അബൂദർദ എന്ന് പറയുന്ന എൻ്റെ ഭർത്താവിന് എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനോട് യാതൊരു വിധത്തിലുള്ള താല്പര്യവും കാണിക്കുന്നില്ല.
ഒരിക്കൽ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ വന്നുകൊണ്ട് പ്രവാചക സന്നിധിയിൽ പറയുകയാണ്, ആവലാതി പറയുകയാണ്, അല്ലയോ നബിയെ, അബൂദർദ എന്ന് പറയുന്ന എൻ്റെ ഭർത്താവിന് എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനോട് യാതൊരു വിധത്തിലുള്ള താല്പര്യവും കാണിക്കുന്നില്ല.
അദ്ദേഹത്തിന് കുടുംബത്തിൽ ഒരു ശ്രദ്ധയില്ല, മക്കളെക്കുറിച്ച് ശ്രദ്ധയില്ല, ഒന്നിനെക്കുറിച്ചും ഒരു ശ്രദ്ധയില്ല.
അദ്ദേഹത്തിന് കുടുംബത്തിൽ ഒരു ശ്രദ്ധയില്ല, മക്കളെ കുറിച്ച് ശ്രദ്ധയില്ല, ഒന്നിനെ കുറിച്ചും ഒരു ശ്രദ്ധയില്ല.
അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി നടക്കുകയാണ്.
അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി നടക്കുകയാണ്.
അങ്ങനെ നടക്കുന്ന അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ ഒന്നുപദേശിക്കണം നബിയെ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് അബൂദർദാന്റെ ഭാര്യ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്.
അങ്ങനെ നടക്കുന്ന അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ ഒന്നുപദേശിക്കണം നബിയെ എന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ വന്നുകൊണ്ട് അബൂദർദാന്റെ ഭാര്യ പറയുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്.
അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് അബൂദർദാവിനോട് പറയുകയാണ്, ഇത് നമ്മൾക്കും ബാധകമാണ്, ഇത് നമുക്കും ബാധകമാണ്.
അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് അബൂദർദാവിനോട് പറയുകയാണ്, ഇത് നമ്മൾക്കും ബാധകമാണ്, ഇത് നമുക്കും ബാധകമാണ്.
കുടുംബത്തെ വേണ്ടാതെ, കുടുംബത്തിലോട് താല്പര്യം കാണിക്കാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നടക്കുന്ന നമുക്കുമുള്ള ബാധ്യത നമ്മളോടും കൂടിയുള്ള ഒരു ഉപദേശമായി നമ്മൾ ഇതിനെ മനസ്സിലാക്കണം.
കുടുംബത്തെ വേണ്ടാതെ, കുടുംബത്തിലോട് താല്പര്യം കാണിക്കാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നടക്കുന്ന നമുക്കുമുള്ള ബാധ്യത, നമ്മളോടും കൂടിയുള്ള ഒരു ഉപദേശമായി നമ്മൾ ഇതിനെ മനസ്സിലാക്കണം.
അള്ളാഹുവിൻ്റെ ഹബീബ് അബൂദർദാവിനോട് പറയുകയാണ്, ഇന്ന ലിറബ്ബിക അലൈക ഹഖ്ഖാ, നിനക്ക് നിന്റെ റബ്ബിനോടൊരു ബാധ്യതയുണ്ട് അബൂദർദായേ.
അള്ളാഹുവിന്റെ ഹബീബ് അബൂദർദാവിനോട് പറയുകയാണ്, ഇന്ന ലിറബ്ബിക അലൈക ഹഖ്ഖാ, നിനക്ക് നിന്റെ റബ്ബിനോടൊരു ബാധ്യതയുണ്ട് അബൂദർദായേ.
വലിനഫ്സിക അലൈക ഹഖ്ഖാ, നിന്റെ ശരീരത്തിനോട് നിനക്കൊരു ബാധ്യതയുണ്ട് അബൂദർദായേ.
വലിനഫ്സിക അലൈക ഹഖ്ഖാ, നിന്റെ ശരീരത്തിനോട് നിനക്കൊരു ബാധ്യതയുണ്ട് അബൂദർദായേ.
വലി അഹ്ലിക അലൈക ഹഖ്ഖാ, നിന്റെ കുടുംബത്തിനോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
വലി അഹ്ലിക അലൈക ഹഖ്ഖാ, നിന്റെ കുടുംബത്തിനോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
അതുപോലെ പ്രത്യേകിച്ചെടുത്തു പറയുകയാണ്, വലി സൗജിക അലൈക ഹഖ്ഖാ, നിന്റെ ഇണയോട് നിനക്കൊരു ബാധ്യതയുണ്ട് അബൂദർദായേ.
അതുപോലെ പ്രത്യേകിച്ചെടുത്തു പറയുകയാണ്, വലി സൗജിക അലൈക ഹഖ്ഖാ, നിന്റെ ഇണയോട് നിനക്കൊരു ബാധ്യതയുണ്ട് അബൂദർദായേ.
ഫഅഅതി കുല്ലദീ ഹഖ്ഖിൻ ഹഖ്ഖഹു, അതുകൊണ്ട് ഈ ഹക്കുകളെയെല്ലാം നീ വീട്ടണേ.
ഫഅഅതി കുല്ലദീ ഹഖ്ഖിൻ ഹഖ്ഖഹു, അതുകൊണ്ട് ഈ ഹക്കുകളെയെല്ലാം നീ വീട്ടണേ.
അപ്പൊ അള്ളാഹുവിനോടൊരു ബാധ്യതയുണ്ട്, നിന്റെ ശരീരത്തിനോടൊരു ബാധ്യതയുണ്ട്, നിന്റെ അഹലുകാരോട് കുടുംബക്കാരോടൊരു ബാധ്യതയുണ്ട്, നിന്റെ ഭാര്യയോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
അള്ളാഹുവിനോടൊരു ബാധ്യതയുണ്ട്, നിന്റെ ശരീരത്തിനോടൊരു ബാധ്യതയുണ്ട്, നിന്റെ അഹലുകാരോട് കുടുംബക്കാരോടൊരു ബാധ്യതയുണ്ട്, നിന്റെ ഭാര്യയോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
അതെല്ലാം കൃത്യമായി നീ പാലിക്കണം അബൂദർദായേ.
അതെല്ലാം കൃത്യമായി നീ പാലിക്കണം അബൂദർദായേ.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
ചിന്തിച്ചു നോക്കണം.
ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തെ മാറ്റി നിർത്തിയാൽ ദീൻ പൂർത്തിയാക്കാനാവില്ല.
ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തെ മാറ്റി നിർത്തിയാൽ ദീൻ പൂർത്തിയാക്കാനാവില്ല.
സമൂഹത്തോടുള്ള ബാധ്യത പൂർത്തിയാക്കാതെ, അവരോടുള്ള ഹക്കുകളെ പൂർത്തിയാക്കാതെ നമ്മുടെ ദീൻ ഒരിക്കലും പൂർണ്ണമായി എന്ന് കരുതേണ്ടതില്ല.
സമൂഹത്തോടുള്ള ബാധ്യത പൂർത്തിയാക്കാതെ, അവരോടുള്ള ഹക്കുകളെ പൂർത്തിയാക്കാതെ നമ്മുടെ ദീൻ ഒരിക്കലും പൂർണ്ണമായി എന്ന് കരുതേണ്ടതില്ല.
പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ.
വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് എന്തെന്നറിയുമോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് എന്തെന്നറിയുമോ?
നീ നിന്റെ ബാധ്യതകളെ, നിന്റെ ഹക്കിനെ എല്ലാം നിന്റെ യഥാർത്ഥ അവകാശികൾക്ക് കൊടുത്തു വീട്ടണേ എന്നാണ് അല്ലാഹു തആല ഖുർആനിൽ കൽപ്പിച്ചിരിക്കുന്നത്.
നീ നിന്റെ ബാധ്യതകളെ, നിന്റെ ഹക്കിനെ എല്ലാം നിന്റെ യഥാർത്ഥ അവകാശികൾക്ക് കൊടുത്തു വീട്ടണേ എന്നാണ് അല്ലാഹു തആല ഖുർആനിൽ കൽപ്പിച്ചിരിക്കുന്നത്.
അമാനത്തുകൾ അവയുടെ യഥാർത്ഥ അവകാശികൾക്ക് തന്നെ കൊടുത്തു വീട്ടണം
അമാനത്തുകൾ അവയുടെ യഥാർത്ഥ അവകാശികൾക്ക് തന്നെ കൊടുത്തു വീട്ടണം
എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ കാണാം വിജയികളായ വിശ്വാസിയുടെ സ്വഭാവ ഗുണങ്ങളെ ഖുർആൻ എണ്ണിപ്പറഞ്ഞിരിക്കുകയാണ്.
എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ കാണാം വിജയികളായ വിശ്വാസിയുടെ സ്വഭാവ ഗുണങ്ങളെ ഖുർആൻ എണ്ണി പറഞ്ഞിരിക്കുകയാണ്.
അതിലൊന്ന് വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ.
അതിലൊന്ന് വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ.
തങ്ങളുടെ അമാനത്തുകളും കരാറുകളും പാലിക്കുന്നവരാണെന്നാണ്.
തങ്ങളുടെ അമാനത്തുകളും കരാറുകളും പാലിക്കുന്നവരാണെന്നാണ്.
യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞാൽ തൻ്റെ അമാനത്തുകൾ, താൻ ഏർപ്പെട്ട കരാറുകളെല്ലാം പാലിക്കുന്നവരാണെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ തെളിവായി പറഞ്ഞിട്ടുള്ളത്.
യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞാൽ തൻ്റെ അമാനത്തുകൾ, താൻ ഏർപ്പെട്ട കരാറുകളെല്ലാം പാലിക്കുന്നവരാണെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ തെളിവായി പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് ഈ അമാനത്തുകൾ നിർവഹിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് ഈ അമാനത്തുകൾ നിർവഹിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും.
അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മാ ഖതബന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ ഞങ്ങളോടൊരു ഖുത്ബയും നടത്തിയിട്ടില്ല, ഒരു പ്രസംഗവും നടത്തിയിട്ടില്ല, ഒരു ഉപദേശവും നടത്തിയിട്ടില്ല.
അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മാ ഖതബന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ ഞങ്ങളോടൊരു ഖുത്ബയും നടത്തിയിട്ടില്ല, ഒരു പ്രസംഗവും നടത്തിയിട്ടില്ല, ഒരു ഉപദേശവും നടത്തിയിട്ടില്ല.
ഇല്ലാ ഖാല ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ അഹദ ലഹു.
ഇല്ലാ ഖാല ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ അഹദ ലഹു.
അമാനത്തില്ലാത്തവർക്ക് ഈമാനില്ല, കരാർ പാലിക്കാത്തവർക്ക് ദീനുമില്ല എന്ന പ്രസംഗത്തിൽ എല്ലായിടത്തും പ്രവാചകൻ പറയുമായിരുന്നു എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്.
അമാനത്തില്ലാത്തവർക്ക് ഈമാനില്ല, കരാർ പാലിക്കാത്തവർക്ക് ദീനുമില്ല എന്ന പ്രസംഗത്തിൽ എല്ലായിടത്തും പ്രവാചകൻ പറയുമായിരുന്നു എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്.
തീർന്നില്ല, തീർന്നില്ല.
തീർന്നില്ല, തീർന്നില്ല.
അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അർബഉൻ ഇദാ കുന്ന ഫീക, നാല് കാര്യങ്ങൾ നിന്നിലുണ്ടായാൽ
അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അർബഉൻ ഇദാ കുന്ന ഫീക, നാല് കാര്യങ്ങൾ നിന്നിലുണ്ടായാൽ
ഫലാ അലൈക മാ ഫാതക മിനദ് ദുന്യാ,
ഫലാ അലൈക മാ ഫാതക മിനദ് ദുന്യാ,
എന്ത് നഷ്ടപ്പെട്ടാലും നിനക്കൊരു ദുഃഖവും ഉണ്ടാവില്ല.
എന്ത് നഷ്ടപ്പെട്ടാലും നിനക്കൊരു ദുഃഖവും ഉണ്ടാവില്ല.
ഈ നാല് കാര്യങ്ങൾ നിന്നിലുണ്ടായാൽ ലോകത്ത് എന്ത് നഷ്ടപ്പെട്ടാലും നിനക്കൊരു ദുഃഖവും ഉണ്ടാവില്ല എന്ന് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം.
ഈ നാല് കാര്യങ്ങൾ നിന്നിലുണ്ടായാൽ ലോകത്ത് എന്ത് നഷ്ടപ്പെട്ടാലും നിനക്കൊരു ദുഃഖവും ഉണ്ടാവില്ല എന്ന് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം.
ഒന്നെന്താണ്?
ഒന്നെന്താണ്?
ഹിഫ്ളുൽ അമാന, അമാനത്തിനെ സൂക്ഷിക്കലാണ്.
ഹിഫ്ളുൽ അമാന, അമാനത്തിനെ സൂക്ഷിക്കലാണ്.
അമാനത്തിനെ കൃത്യമായി നീ സൂക്ഷിച്ചാൽ നിനക്ക് എന്ത് നഷ്ടപ്പെട്ടാലും നിനക്കൊരു സങ്കടം തോന്നുകയില്ല.
അമാനത്തിനെ കൃത്യമായി നീ സൂക്ഷിച്ചാൽ നിനക്ക് എന്ത് നഷ്ടപ്പെട്ടാലും നിനക്കൊരു സങ്കടം തോന്നുകയില്ല.
രണ്ടാമത്തത് സത്യസന്ധമായ സംസാരമാണ്.
രണ്ടാമത്തത് സത്യസന്ധമായ സംസാരമാണ്.
മൂന്നാമത്തത് സൽസ്വഭാവം നിലനിർത്തലാണ്.
മൂന്നാമത്തത് സൽസ്വഭാവം നിലനിർത്തലാണ്.
നാലാമത്തത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പരിശുദ്ധി നിലനിർത്തലാണ്.
നാലാമത്തത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പരിശുദ്ധി നിലനിർത്തലാണ്.
അതിലൊന്നാമത്തതാണ് അമാനത്ത്.
അതിലൊന്നാമത്തതാണ് അമാനത്ത്.
ഒന്നാമതായി അള്ളാന്റെ ഹബീബ് എണ്ണിയതാണ് അമാനത്ത്.
ഒന്നാമതായി അള്ളാന്റെ ഹബീബ് എണ്ണിയതാണ് അമാനത്ത്.
അതുകൊണ്ട് അമാനത്തിനെ പാഴാക്കരുതേ.
അതുകൊണ്ട് അമാനത്തിനെ പാഴാക്കരുതേ.
അമാനത്തിനെ പാഴാക്കിയാൽ മുഴുവനും നമ്മളിൽ നിന്ന് നഷ്ടമാകും, മുഴുവനും നമ്മളിൽ നിന്ന് നഷ്ടമാകും.
അമാനത്തിനെ പാഴാക്കിയാൽ മുഴുവനും നമ്മളിൽ നിന്ന് നഷ്ടമാകും, മുഴുവനും നമ്മളിൽ നിന്ന് നഷ്ടമാകും.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
ചിന്തിച്ചു നോക്കണം.
ഒരിക്കൽ പ്രവാചകനും അബൂദർ റളിയല്ലാഹു അൻഹുവും തമ്മിലൊരു സംഭാഷണം ഉണ്ടാവുകയാണ്.
ഒരിക്കൽ പ്രവാചകനും അബൂദർ റളിയല്ലാഹു അൻഹുവും തമ്മിലൊരു സംഭാഷണം ഉണ്ടാവുകയാണ്.
പ്രവാചകനും അബൂദർ റളിയല്ലാഹു അൻഹുവും തമ്മിലൊരു സംഭാഷണം ഉണ്ടാകുകയാണ്.
പ്രവാചകനും അബൂദർ റളിയല്ലാഹു അൻഹുവും തമ്മിലൊരു സംഭാഷണം ഉണ്ടാവുകയാണ്.
അമാനത്തിന്റെ ഗൗരവം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അമാനത്തിന്റെ ഗൗരവം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പ്രവാചകൻ അമാനത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കാര്യം അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്.
പ്രവാചകൻ അമാനത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കാര്യം അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്.
ഇത് കേട്ടാൽ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഏറ്റവും വലിയ ഗൗരവം.
ഇത് കേട്ടാൽ നമുക്ക് മനസ്സിലാകും അതിന്റെ ഏറ്റവും വലിയ ഗൗരവം.
യാ റസൂലല്ലാഹ്, അബൂദർ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അലാ തസ്തഅമിലുനീ, താങ്കൾ എന്നെ ഗവർണറായി നിശ്ചയിക്കുന്നില്ലേ?
യാ റസൂലല്ലാഹ്, അബൂദർ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അലാ തസ്തഅമിലുനീ, താങ്കൾ എന്നെ ഗവർണറായി നിശ്ചയിക്കുന്നില്ലേ?
എന്തേ എന്നെ ഗവർണറായി നിശ്ചയിക്കാത്തത്?
എന്തേ എന്നെ ഗവർണറായി നിശ്ചയിക്കാത്തത്?
എന്നെ എന്തേ ഒരുപാട് ജോലികൾ ഏൽപ്പിക്കാത്തത്?
എന്നെ എന്തേ ഒരുപാട് ജോലികൾ ഏൽപ്പിക്കാത്തത്?
എന്തേ എന്നെ ഒരുപാട് പണികൾ ഏൽപ്പിക്കാത്തത് എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുമ്പോൾ പ്രവാചകൻ ചെയ്തതെന്തെന്നറിയുമോ?
എന്തേ എന്നെ ഒരുപാട് പണികൾ ഏൽപ്പിക്കാത്തത് എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുമ്പോ പ്രവാചകൻ ചെയ്തതെന്തെന്നറിയുമോ?
ഫളറബ ബിയദിഹി അലാ മൻകിബയ്യ,
ഫളറബ ബിയദിഹി അലാ മൻകിബയ്യ,
പ്രവാചകൻ തൻ്റെ കൈകൾ കൊണ്ട് ചുമലിൽ തട്ടിയിട്ട് പറയുകയാണ്, അല്ലയോ അബൂദറേ, ഖാല യാ അബാദർ ഇന്നക ലഈഫ്, നീ ദുർബലനാണ്.
പ്രവാചകൻ തന്റെ കൈകൾ കൊണ്ട് ചുമലിൽ തട്ടിയിട്ട് പറയുകയാണ്, അല്ലയോ അബൂദറേ, ഖാല യാ അബാദർ ഇന്നക ലഈഫ്, നീ ദുർബലനാണ്.
വ ഇന്നഹാ അമാന, ആ ഒരു ജോലി എന്ന് പറയുന്നത് വല്ലാത്ത അമാനത്താണ്.
വഇന്നഹാ അമാന, ആ ഒരു ജോലി എന്ന് പറയുന്നത് വല്ലാത്ത അമാനത്താണ്.
വഇന്നഹാ യൗമൽ ഖിയാമത്തി ഖിസിയും വനദാമാ ഇല്ലാ മൻ അഖദഹാ ബിഹഖിഹാ.
വഇന്നഹാ യൗമൽ ഖിയാമത്തി ഖിസിയുൻ വനദാമാ ഇല്ലാ മൻ അഖദഹാ ബിഹഖിഹാ.
അത് യഥാവിധി നിർവഹിക്കാതിരുന്നാൽ ഖിയാമത്ത് നാളിൽ അത് നിന്ദ്യതയാണ്, അത് അപമാനമാണ് അബൂദറേ.
അത് യഥാവിധി നിർവഹിക്കാതിരുന്നാൽ ഖിയാമത്ത് നാളിൽ അത് നിന്ദ്യതയാണ്, അത് അപമാനമാണ് അബൂദറേ.
അതുകൊണ്ട് നിന്നെ അത് ഏൽപ്പിച്ച് നിനക്കെന്തെങ്കിലും ഫോൾട്ട് സംഭവിച്ചാൽ അത് വല്ലാത്ത സങ്കടമുള്ള അവസ്ഥയാണ്, നിന്ദ്യതയുള്ള അവസ്ഥയാണ്, അപമാനമുള്ള അവസ്ഥയാണ്.
അതുകൊണ്ട് നിന്നെ അത് ഏൽപ്പിച്ച് നിനക്കെന്തെങ്കിലും ഫോൾട്ട് സംഭവിച്ചാൽ അത് വല്ലാത്ത സങ്കടമുള്ള അവസ്ഥയാണ്, നിന്ദ്യതയുള്ള അവസ്ഥയാണ്, അപമാനമുള്ള അവസ്ഥയാണ്.
ഹുദ്ദിയല്ലദീ അലൈഹി ഫീഹാ, അങ്ങനെ നീ അത് കൃത്യമായി നിർവഹിക്കാതിരുന്നാൽ അത് വലിയൊരു പ്രതിസന്ധിയായി നിനക്ക് മാറും, സ്വർഗം നേടാനൊരു തടസ്സമായി അത് മാറുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ നീ അത് കൃത്യമായി നിർവഹിക്കാതിരുന്നാൽ അത് വലിയൊരു പ്രതിസന്ധിയായി നിനക്ക് മാറും. സ്വർഗം നേടാൻ ഒരു തടസ്സമായി അത് മാറുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ന് മാത്രമല്ല, പ്രവാചകൻ പറയുകയാണ്, അന്ത്യനാളിൻ്റെ അടയാളമാണ് അമാനത്തില്ലാത്ത ഒരവസ്ഥ വന്നാൽ അത് അന്ത്യനാളിൻ്റെ അടയാളമാണ്.
എന്ന് മാത്രമല്ല, പ്രവാചകൻ പറയുകയാണ്, അന്ത്യനാളിന്റെ അടയാളമാണ് അമാനത്തില്ലാത്ത ഒരവസ്ഥ വന്നാൽ അത് അന്ത്യനാളിന്റെ അടയാളമാണ്.
പ്രവാചകൻ സദസ്സിൽ നിന്ന് ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗ്രാമീണനായ ഒരറബി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ നബിയേ, മത്തസ്സാത്തു യാ റസൂലല്ലാഹ്,
പ്രവാചകൻ സദസ്സിൽ നിന്ന് ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഗ്രാമീണനായ ഒരറബി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ നബിയേ, മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്,
എപ്പോഴാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക നബിയേ?
എപ്പോഴാണ് ഖിയാമത്ത് നാളെ സംഭവിക്കുക നബിയേ?
അള്ളാന്റെ ഹബീബ് പറയുകയാണ്, മറുപടി പറയുകയാണ്, ഫഇദാ ളുയ്യഅത്തിൽ അമാനത്തു ഫന്തളിരിസ്സാ.
അള്ളാന്റെ ഹബീബ് പറയുകയാണ്, മറുപടി പറയുകയാണ്, ഫഇദാ ളുയ്യഅത്തിൽ അമാനത്തു ഫന്തളിരിസ്സാ.
അമാനത്തുകൾ നഷ്ടപ്പെടുത്തപ്പെട്ടാൽ, അമാനത്തുകളെ ആളുകൾ കൈകാര്യം ചെയ്യുന്നത് മോശകരമായ രീതിയിലാണെങ്കിൽ ഫന്തളിരിസ്സാ, അവിടെ നിങ്ങൾ ഖിയാമത്തിനെ പ്രതീക്ഷിച്ചു കൊള്ളുക.
അമാനത്തുകൾ നഷ്ടപ്പെടുത്തപ്പെട്ടാൽ, അമാനത്തുകളെ ആളുകൾ കൈകാര്യം ചെയ്യുന്നത് മോശകരമായ രീതിയിലാണെങ്കിൽ ഫന്തളിരിസ്സാ, അവിടെ നിങ്ങൾ ഖിയാമത്തിനെ പ്രതീക്ഷിച്ചു കൊള്ളുക.
പിന്നെയും അദ്ദേഹം ചോദിക്കുകയാണ്, ഖാല കൈഫ ഇളാതുഹാ, അതെങ്ങനെയാണ് നഷ്ടപ്പെടുത്തി കളയുന്നത് നബിയേ?
പിന്നെയും അദ്ദേഹം ചോദിക്കുകയാണ്, കൈഫ ഇളാതുഹാ, അതെങ്ങനെയാണ് നഷ്ടപ്പെടുത്തി കളയുന്നത് നബിയേ?
പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നു, ഖാല ഇദാ വുസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹാ ഫന്തളിരിസ്സാ.
പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നു, ഖാല ഇദാ ഉസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹാ ഫന്തളിരിസ്സാ.
കാര്യങ്ങൾ അതർഹതപ്പെടാത്തവരിലേക്ക്, കാര്യങ്ങൾ അതിൻ്റെ അർഹരല്ലാത്തവരിലേക്ക് ഏൽപ്പിക്കുന്ന ഒരവസ്ഥ വന്നാൽ അവിടെ ഫന്തളിരിസാ, അവിടെ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ
കാര്യങ്ങൾ അതർഹതപ്പെടാത്തവരിലേക്ക്, കാര്യങ്ങൾ അതിൻ്റെ അർഹരല്ലാത്തവരിലേക്ക് ഏൽപ്പിക്കുന്ന ഒരവസ്ഥ വന്നാൽ അവിടെ ഫന്തളിരിസാ, അവിടെ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചിന്തിച്ചു നോക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കേണ്ട ഒരു ഖുർആൻ ആയത്തുണ്ട്.
ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കേണ്ട ഒരു ഖുർആൻ ആയത്തുണ്ട്.
യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഖൂനുല്ലാഹ വറസൂല, അള്ളാഹുവിനോടും റസൂലിനോടും നിങ്ങൾ വഞ്ചന കാണിക്കരുതേ.
യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഖൂനുല്ലാഹ വറസൂല, അല്ലാഹുവിനോടും റസൂലിനോടും നിങ്ങൾ കാണിക്കരുതേ.
പ്രവാചകനോടും അള്ളാഹുവിനോടുമുള്ള കടമകളെ നിങ്ങൾ വീട്ടണേ.
പ്രവാചകനോടും അള്ളാഹുവിനോടുമുള്ള കടമകളെ നിങ്ങൾ വീട്ടണേ.
വത്തഖൂനു അമാനാത്തിക്കും വഅൻതും തഅലമൂൻ, നിങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളിൽ അറിഞ്ഞുകൊണ്ട് വഞ്ചന കാണിക്കരുതേ എന്ന് പരിശുദ്ധ ഖുർആൻ.
വത്തഖൂനു അമാനാത്തിക്കും വഅൻതും തഅലമൂൻ, നിങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളിൽ അറിഞ്ഞുകൊണ്ട് വഞ്ചന കാണിക്കരുതേ എന്ന് പരിശുദ്ധ ഖുർആൻ.
നമ്മൾ ചിന്തിച്ചു നോക്കണം, നിസ്സാര കാര്യമല്ല.
നമ്മൾ ചിന്തിച്ചു നോക്കണം, നിസ്സാര കാര്യമല്ല.
അമാനത്തെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
അമാനത്ത് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
ഒരു കടം മേടിച്ചാൽ പോലും തിരിച്ചു കൊടുക്കേണ്ട വിഷയം അത് വലിയ വിഷയമാണ്.
കടം മേടിച്ചാൽ പോലും തിരിച്ചു കൊടുക്കേണ്ട വിഷയം അത് വലിയ വിഷയമാണ്.
കടം വാങ്ങിക്കുമ്പോൾ എത്ര വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് അയാൾ കടം വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്.
കടം വാങ്ങിക്കുമ്പോൾ എത്ര വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് അയാൾ കടം വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്.
അതേ സമയത്ത് അത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു യാത്ര പോകണമെങ്കിൽ പോലും അവൻ്റെ സമ്മതം മേടിക്കണമെന്നാണ് ഫിഖ്ഹി പണ്ഡിതന്മാർ പറയുന്നത്.
അതേ സമയത്ത് അത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു യാത്ര പോകണമെങ്കിൽ പോലും അവന്റെ സമ്മതം മേടിക്കണമെന്നാണ് ഫിഖ്ഹി പണ്ഡിതന്മാർ പറയുന്നത്.
പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, മുനാഫിഖായ മനുഷ്യന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒന്ന് അമാനത്ത് ഇല്ലായ്മയാണ്.
പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, മുനാഫിഖായ മനുഷ്യന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒന്ന് അമാനത്ത് ഇല്ലായ്മയാണ്.
ആയത്തുൽ മുനാഫിഖി സലാസ്, മുനാഫിഖിന്റെ അടയാളങ്ങൾ മൂന്നാണ്.
ആയത്തുൽ മുനാഫിഖി സലാസ്, മുനാഫിഖിന്റെ അടയാളങ്ങൾ മൂന്നാണ്.
ഇദാ ഹദ്ദസ കദബാ, അവൻ സംസാരിച്ചാൽ കളവ് പറയും.
ഇദാ ഹദ്ദസ കദബാ, അവൻ സംസാരിച്ചാൽ കളവ് പറയും.
വൈദാ വഅദ ഖലഫ, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കും.
വഇദാ വഅദ ഖലഫ, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കും.
വഇദാ ഉതുമിന ഖാനാ, വിശ്വസിച്ചാൽ വഞ്ചിക്കുമെന്ന് മാത്രമല്ല, വൽ മുനാഫിഖു ഫിദ്ദർക്കിൽ അസ്ഫലി ഫിന്നാർ.
വഇദാ തുമിന ഖാനാ, വിശ്വസിച്ചാൽ വഞ്ചിക്കുമെന്ന് മാത്രമല്ല, വൽ മുനാഫിഖു ഫിദ്ദർക്കിൽ അസ്ഫലി
ഇങ്ങനെയുള്ള അമാനത്തുകളെ കൃത്യമായി പാലിക്കാത്തവര് ദർക്കിൽ അസ്ഫല, നരകത്തിന്റെ ഏറ്റവും താഴെ തട്ടിലാ.
ഇങ്ങനെയുള്ള അമാനത്തുകളെ കൃത്യമായി പാലിക്കാത്തവര് ദർക്കിൽ അസ്ഫല, നരകത്തിന്റെ ഏറ്റവും താഴെ തട്ടിലാ.
വൈൻ സ്വല്ലാ വസാമ വസാമ അന്നഹു മുസ്ലിം, നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും മുസ്ലിമാണെന്ന് വാദിക്കുകയും ചെയ്താൽ പോലും അവൻ്റെ വാസസ്ഥലം നരകത്തിന്റെ അടിത്തട്ടാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വൈൻ സ്വല്ലാ വസാമ വസാമ അന്നഹു മുസ്ലിം, നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും മുസ്ലിമാണെന്ന് വാദിക്കുകയും ചെയ്താൽ പോലും അവന്റെ വാസസ്ഥലം നരകത്തിന്റെ അടിത്തട്ടാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് നമ്മൾ ഈ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഈ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞല്ലോ, കടം മേടിക്കുന്ന വിഷയം, അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയം.
ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞല്ലോ, കടം മേടിക്കുന്ന വിഷയം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയം.
നമുക്കോരോ പദവികൾ നമുക്കുണ്ട്.
നമുക്കോരോ പദവികൾ നമുക്കുണ്ട്.
പള്ളിയിലാണെങ്കിലും അല്ലെങ്കിൽ ദീനീ സ്ഥാപനങ്ങളിലാണെങ്കിലും ഏത് മദ്രസയിൽ ഉസ്താദായിരുന്നാലും സദറായിരുന്നാലും ആരായിരുന്നാലും അവർക്കൊരു പദവി അവർക്ക് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ പദവിയിൽ പെട്ടതല്ലാത്ത അമലവൻ ചെയ്യുന്നുണ്ട് എങ്കിൽ അവൻ മുനാഫിഖാണ്.
പള്ളിയിലാണെങ്കിലും അല്ലെങ്കിൽ ദീനീ സ്ഥാപനങ്ങളിലാണെങ്കിലും ഏത് മദ്രസയിൽ ഉസ്താദായിരുന്നാലും സദറായിരുന്നാലും ആരായിരുന്നാലും അവർക്കൊരു പദവി അവർക്ക് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ പദവിയിൽ പെട്ടതല്ലാത്ത അമലവൻ ചെയ്യുന്നുണ്ട് എങ്കിൽ അവൻ മുനാഫിഖാണ്.
അവൻ്റെ ഇബാദത്തുകൾ അല്ലാഹു തആല സ്വീകരിക്കുന്നതല്ല.
അവന്റെ ഇബാദത്തുകൾ അല്ലാഹു തആല സ്വീകരിക്കുന്നതല്ല.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
ചിന്തിച്ചു നോക്കണം.
പദവികൾ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല.
പദവികൾ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല.
പദവികൾ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല.
പദവികൾ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല.
പണമുണ്ടാക്കാനുള്ള ഒരു ഒരു കാരണമാക്കിയെടുക്കാൻ പാടില്ല പദവികൾ.
പണമുണ്ടാക്കാനുള്ള ഒരു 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 കാരണമാക്കിയെടുക്കാൻ പാടില്ല പദവികൾ.
പദവികൾ ചില ആളുകൾ ദുരുപയോഗം ചെയ്യുകയാണ്.
പദവികൾ ചില ആളുകൾ ദുരുപയോഗം ചെയ്യുകയാണ്.
ഇസ്ലാമികമായി ലഭിക്കുന്ന പദവികളായാലും ഏത് പദവികളായാലും അതൊരിക്കലും ദുരുപയോഗം ചെയ്യാൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല.
ഇസ്ലാമികമായി ലഭിക്കുന്ന പദവികളായാലും ഏത് പദവികളായാലും അതൊരിക്കലും ദുരുപയോഗം ചെയ്യാൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല.
അങ്ങനെ ചെയ്യുന്നത് അമാനത്തില്ലായ്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെ ചെയ്യുന്നത് അമാനത്തില്ലായ്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അമാനത്തില്ലായ്മയാണ്.
അമാനത്തില്ലായ്മയാണ്.
അങ്ങനെ അമാനത്തില്ലായ്മ വന്നാൽ നാളെ ഖിയാമത്ത് നാളുണ്ടാകും.
അങ്ങനെ അമാനത്തില്ലായ്മ വന്നാൽ നാളെ ഖിയാമത്ത് നാളുണ്ടാകും.
അതിനുള്ള അടയാളമാണെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനുള്ള അടയാളമാണെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അമാനത്തുകളെ കൃത്യമായി നമ്മൾ ചിന്തിച്ചു നോക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അമാനത്തുകളെ കൃത്യമായി നമ്മൾ ചിന്തിച്ചു നോക്കണം.
വിവാഹം എന്ന് പറയുന്നത് വലിയൊരു അമാനത്താണ്.
വിവാഹം എന്ന് പറയുന്നത് വലിയൊരു അമാനത്താണ്.
ആ അമാനത്ത് നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്ന ആത്മഹത്യകളും സ്ത്രീധന പ്രശ്നങ്ങളും എല്ലാം എന്തിൻ്റെ പേരിലാണ്?
ആ അമാനത്ത് നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്ന ആത്മഹത്യകളും സ്ത്രീധന പ്രശ്നങ്ങളും എല്ലാം ഇതിന്റെ പേരിലാ.
നമുക്ക് നൽകിയ അമാനത്തിന് വിലയില്ലാത്തത് കൊണ്ട്.
നമുക്ക് നൽകിയ അമാനത്തിന് വിലയില്ലാത്തത് കൊണ്ട്.
തൻ്റെ പിതാവ് അത്രയും നാൾ വളർത്തി വലുതാക്കിയ മകളെ നമ്മളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അമാനത്തായിട്ട് ഏൽപ്പിക്കുന്ന ആ അമാനത്തിനെ കൃത്യമായി കൊണ്ടുപോകാൻ കഴിയുന്നില്ല എങ്കിൽ അത് വലിയൊരു വീഴ്ച തന്നെയാണ്.
തൻ്റെ പിതാവ് ഇത്രയും നാൾ വളർത്തി വലുതാക്കിയ മകളെ നമ്മളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അമാനത്തായിട്ട് ഏൽപ്പിക്കുന്ന ആ അമാനത്തിനെ കൃത്യമായി കൊണ്ടുപോകാൻ കഴിയുന്നില്ല എങ്കിൽ അത് വലിയൊരു വീഴ്ച തന്നെയാണ്.
അതൊരു വലിയ വീഴ്ച തന്നെയാണ്.
അതൊരു വലിയ വീഴ്ച തന്നെയാണ്.
അങ്ങനെയുള്ള വീഴ്ചകൾ സംഭവിക്കുമ്പോഴാണ് ആത്മഹത്യകൾ വർദ്ധിക്കുന്നത്,
അങ്ങനെയുള്ള വീഴ്ചകൾ സംഭവിക്കുമ്പോഴാണ് ആത്മഹത്യകൾ വർദ്ധിക്കുന്നത്,
കുടുംബത്തിൽ കലഹങ്ങളുണ്ടാവുന്നത്, കുടുംബ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത്.
കുടുംബത്തിൽ കലഹങ്ങളുണ്ടാവുന്നത്, കുടുംബ പ്രശ്നങ്ങളും പ്രതിസന്ധികളും
ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അമാനത്തുകൾ ഒരിക്കലും പാഴാക്കരുത്. ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുടെ മേൽ ചില ബാധ്യതകളുണ്ട്, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരുടെ മേൽ ചില ബാധ്യതകളുണ്ട്. ഇത് രണ്ടും കൃത്യമായി കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഒരു ജീവിതം, കുടുംബജീവിതം സക്സസ് ആയി വിജയകരമായി എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇല്ല എങ്കിൽ എന്ത് ജീവിതം? അവരങ്ങനെ ജീവിക്കും. അവരുടെ ഭാവി തലമുറ ആകെ പ്രശ്നത്തിലായിരിക്കും, പ്രതിസന്ധിയിലായിരിക്കും. മക്കളെ നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥ, അവരുടെ മാതാപിതാക്കളെ നോക്കാൻ അവസ്ഥയില്ല, ആരുമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ സംജാതമാകും. അങ്ങനെ ആകുമ്പോ ആ കുടുംബം തകരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങളെയെല്ലാം നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.